ഇന്നാകെ 2 പ്രൊഡക്റ്റേ സെയിലായുള്ളൂ. ഈ മനുഷ്യന്മാർക്കൊക്കെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിയ എന്താ? എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ ഓരോന്നും തൂക്കി പിടിച്ച് വരുന്നത്. അതും ആൾക്കാർക്ക് ആവശ്യമുള്ള സാധനങ്ങളല്ലേ ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഒന്ന് നോക്കാൻ പോലും തയ്യാറാവില്ല ചിലർ. ഈ വീട്ടിൽ നിന്നെങ്കിലും കുറച്ച് കച്ചവടം കിട്ടിയാൽ മതിയായിരുന്നു. സാർ, ഞങ്ങളുടെ സ്റ്റഡീൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഞങ്ങളുടെ കയ്യിൽ കുറച്ച് പുതിയൊരു പ്രൊഡക്റ്റ് ഉണ്ട് സാർ, ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക്, ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി സാർ.
എടാ അടങ്ങ് അടങ്ങ്, കാണിക്ക്, എന്താ സാധനം എന്താ?
ചേട്ടാ ചെറിയ പൈസ സാധനമുണ്ട്, ഒന്ന് നോക്കി നോക്കിയിട്ട്. ഇതുണ്ട്, നല്ല ഉറപ്പുണ്ട്, പൊട്ടൂല, നല്ല ഉറപ്പുണ്ട്. ഒന്ന് നോക്കേട്ടാ പ്ലീസ് ചേട്ടാ, ഒന്ന് നോക്കേട്ടാ ഒന്ന്.
എൻ്റെ പൊന്ന് ചങ്ങ, എനിക്കൊരു പണിയുമില്ല. ഞാൻ ഇവിടെ ഇരിക്കുന്ന കണ്ടിട്ട് അത് തോന്നുന്നില്ലേ?
എന്താ ചേട്ടാ ഒന്ന് കണ്ടു നോക്ക്, ഞങ്ങൾക്ക് പഠനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് കുറച്ച് പോയിന്റ് ഇട്ട് ഒന്ന് കണ്ടു നോക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് എടുക്കുക.
ഈ പ്രൊഡക്റ്റൊക്കെ വാങ്ങാനുള്ള പൈസ ഉണ്ടെങ്കിൽ ഞാൻ വേറെ എന്തൊക്കെ വാങ്ങിയേനെ. പൊയ്ക്കോ, സ്ഥലം വിട്ടോ.
ചേട്ടാ ഒന്ന് കണ്ടു നോക്കേട്ടാ പ്ലീസ് പ്ലീസ്, ഒന്ന് കണ്ടു നോക്കൂ, ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി പ്ലീസ്.
എൻ്റെ പൊന്നനി, എൻ്റെ അടുത്ത് പൈസ ഇല്ല, അതല്ലേ പറഞ്ഞേ.
ഓ ഓരോ ദരിദ്രവാസി. ഈ ചെക്കന്മാരുള്ള വീട്ടിൽ കയറി കഴിഞ്ഞാൽ ഇതവസ്ഥ, കോലായി തന്നെ ഇരിക്കുകയും ചെയ്യും, ഒരു പണിക്കും പോവില്ല, കയ്യിലാണെങ്കിൽ 5-ൻ്റെ പൈസ ഉണ്ടാവില്ല. ഇനി കയറുന്ന വീട്ടിൽ ഏതെങ്കിലും ചേച്ചിമാരോ അമ്മമാരോ ആരെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു. ഇനി ചെല്ലുമ്പോൾ തന്നെ കയ്യിലേക്ക് സാധനം അങ്ങ് കൊടുക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അപ്പം ഡീൽ ചെയ്യും. ഒരമ്മയാണല്ലോ, ഇതൊന്ന് പിടിക്കോ അർജുൻ, ഇതൊന്ന് പിടിക്ക്, ഇതൊന്ന് പിടിക്ക്, ഇതൊന്ന് പിടിക്ക്. എൻ്റെ എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് വന്ന മാർക്കറ്റിങ്ങിൻ്റെ.
ആവന്റെ മോനെ പേടിച്ചു പോയല്ലോ.
അമ്മ ഇത് തന്നെ ശ്രദ്ധിച്ചു, 5-6 പാത്രങ്ങളുണ്ട് അമ്മ, ഒന്ന് നോക്കി നോക്കാം. നല്ല പാത്രങ്ങൾ, നല്ല കട്ടിയുള്ള പാത്രങ്ങളമ്മ.
എനിക്ക് വേണ്ട, ഇവിടെ ഉണ്ട്.
ഇലക്ഷൻ്റെ പ്രത്യേക ഓഫറാ, വെറും 999 ഉള്ളു അമ്മ, ഒന്ന് എടുത്തു നോക്കമ്മേ. അത് പറ്റൂല, എൻ്റെ കയ്യിൽ വേറെയും കുറേ പാത്രങ്ങളുണ്ട്, നോക്കും, നല്ല പാത്രങ്ങളാണ് കണ്ടോ, നല്ല ഉറപ്പുണ്ട് അമ്മ. ഇതെടുത്ത് നിങ്ങൾക്ക് അടുക്കളയ്ക്ക് എന്തായാലും ആവശ്യം വരും അമ്മ, ഒന്ന് എടുക്കും അമ്മ പ്ലീസ് അമ്മ, ഒന്ന് എടുക്കുമോ അമ്മ പ്ലീസ് അമ്മ. നല്ല പാത്രം
എനിക്ക് വേണ്ട മോനെ, ഇവിടെ കുറെ പാത്രങ്ങളുണ്ട്.
അമ്മ, കുറഞ്ഞ പൈസയാണ്, ഇതൊന്ന് എടുക്കാമ്മ, നല്ല പാത്രം നോക്കമ്മേ, ഒന്ന് എടുക്കമ്മേ പ്ലീസ് അമ്മേ, നോക്കമ്മ, ഒന്ന് എടുക്കമ്മേ.
എനിക്ക് വേണ്ട കുട്ടിയെ, മോനെ ഇവിടെ കുറെ പാത്രങ്ങളുണ്ട്, പിന്നെ എനിക്ക് എന്തിനാ ഇത്?
വെറുതെ അല്ലല്ലോ, കെഞ്ചിട്ടല്ലേ, വലിയ വീടും കാർക്കില്ലേ അമ്മ, കുറഞ്ഞ പൈസ ഉള്ള അമ്മ, എന്താ അമ്മ അതെന്താ ഒന്ന്
ഈ വാങ്ങി തന്നാലല്ലോ ഒന്നോ. എനിക്ക് വേണ്ട മോനെ, എന്നാ എന്നാ.
കുറേ നേരായി പട്ടീനെ പോലെ അലഞ്ഞിട്ടും ഒരു പ്രൊഡക്റ്റ് പോലും വിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറേ നേരമായി കുറേ പാത്രങ്ങൾ ചുമന്ന് നടക്കുന്നു. ഒരു 5 പോയിന്റെങ്കിലും ഒരു പാത്രം ഇട്ടാൽ കിട്ടൂലോ എന്ന് വിചാരിച്ചിട്ടാ നടക്കുന്നത്. ഇങ്ങനെ പോയിന്റ് കിട്ടിയാലേ എനിക്ക് ഗ്രേസ് മാർക്കും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഈ കത്തിയുടെ മൂർച്ചയും എൻ്റെ വാക്കുകളുടെ മൂർച്ചയും ഒരേപോലെയാണ്. കുറേയേറെ മാസമായി ഞാനിങ്ങനെ പ്രൊഡക്റ്റ് വിൽക്കാൻ തുടങ്ങിയിട്ട്. ഇവിടുന്ന് ഞാൻ കച്ചവടം പിടിച്ചിട്ട് തന്നെ പോവുള്ളൂ. കത്തിയെങ്കിൽ കത്തി, എന്തും പണയം വെക്കാൻ ഞാൻ റെഡിയാണ്. ഇതാണ്ട് കുടിക്കാൻ.
എനിക്ക് വേണ്ട.
മര്യാദയ്ക്ക് കുടിച്ചോ, അതാ നിങ്ങൾക്ക് നല്ലത്. ചേർത്തത് ആ ഏലക്കയും ആ ചായപ്പൊടി മാത്രമല്ല, ഇതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. മര്യാദയ്ക്ക് കുടിച്ചോ. ചായ കുടിക്കുമ്പോൾ കിട്ടുന്ന അനുഭൂതി ഹിമാലയത്തിൽ പോകുന്ന പോലെ, ഉയരം കൂടുന്തോറും രുചി കൂടുമെന്ന് പറയുന്നു. ചായ എങ്ങനെയുണ്ട്?
നല്ല ചായ മോനെ.
ഇത് ഞങ്ങളുടെ കമ്പനി പുതിയതായിട്ട് ഇറക്കിയ ഒരൊന്നൊന്നര ചായപ്പൊടീൻ്റെ വെള്ളമാണ്. അതിൽ കുറച്ച് പാലും കുറച്ച് സ്നേഹം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ചായയാവും. ഈ പാത്രത്തിൻ്റെ കൂടെ ഒപ്പം ഇത് കോംപ്ലിമെൻ്റ് ആയിട്ട് കിട്ടുന്നതാണ്. വേറെ ആർക്കും ഇല്ല, അമ്മയ്ക്ക് മാത്രമുള്ള ഈ ഓഫർ. എങ്ങനെയാ, ഒരു പാത്രം എടുത്താലോ?